Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ട മൂന്ന് സെറ്റിംഗ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Settings ആണ്. യൂട്യൂബ് ചാനൽ ഉള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന Settings ആണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കുട്ടികൾക്കൊക്കെ മൊബൈൽ കൊടുക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഈ ഒരു Settings ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ പലവർക്കും കമന്റ് ചെയ്യാൻ സാധിക്കില്ല, വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഈ Settings ഓണായി കിടക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ സെറ്റിംഗ്സിലൂടെ തന്നെ ഞാൻ കാണിച്ചു തന്നിട്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അതിനായി ഞാൻ ഇവിടെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, ആദ്യം നമുക്ക് കാണാൻ പറ്റും ബൈജു എൻ നായർ എന്നിവരുടെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഓട്ടോമാറ്റിക്കായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നെറ്റ്വർക്ക് ഇത്തരത്തിൽ ഓട്ടോ പ്ലേ ആണ്. അപ്പൊ ഈ പ്ലേ ഓഫ് ചെയ്യണം. പലവരുടെയും ഫോണിൽ ഇത്തരത്തിൽ ഓട്ടോ പ്ലേ ഓൺ ആയിരിക്കും. അപ്പൊ അവരുടെ നെറ്റും കുറവായിരിക്കും. നെറ്റ് റീചാർജ് ചെയ്ത് പെട്ടെന്ന് കഴിഞ്ഞു പോയി എന്നൊക്കെ പരാതിപ്പെടാറുണ്ട്. യൂട്യൂബിൽ ഇത്തരത്തിൽ ഏത് വീഡിയോ എടുത്താലും പെട്ടെന്ന് തന്നെ ഇത് ഓണായി ഇത്തരത്തിൽ ഓണായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് ഓടുന്നതായിരിക്കും, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെറ്റ്വർക്ക് കുറയും, അവരുടെ നെറ്റ് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറയും. ഓക്കെ, എം ബി കുറയും. അപ്പൊ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഏറ്റവും താഴെ നമ്മുടെ ചാനൽ ഐക്കൺ ഉണ്ട്, യു എന്ന് എഴുതിയിട്ട് കാണാൻ കഴിയും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിംഗ്സിന്റെ ഓപ്ഷൻ ഉണ്ട്. ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ജനറൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ജനറൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഈ പ്ലേ ബാക്ക് ഫീഡ്സ് എന്നുള്ള ഇവിടെ നമുക്ക് കാണാൻ പറ്റും ആൾവേസ് ഓൺ എന്നാണ്, പിന്നെ വൈഫൈ ഓൺലി, പിന്നെ ഓഫ്. ഓക്കെ, ഇതിൽ നമ്മൾ ഓഫ് എന്നുള്ളത് കൊടുത്താൽ മതി. ഓഫ് എന്നുള്ളത് കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്ക് വന്നിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ആ വീഡിയോ ഇനി റണ്ണ് ചെയ്യുന്നതല്ല. അപ്പൊ ഇവിടെ നമ്മുടെ നെറ്റ് ഉപയോഗം വരുന്നില്ല. അത് നമ്മുടെ ഈ നെറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ എം ബി തീരുന്നതല്ല. ഓക്കെ, നെറ്റ് നമ്മൾ റീചാർജ് ചെയ്തിട്ടുള്ള എം ബി തീരുന്നതല്ല. അപ്പൊ നമുക്ക് ഏത് വീഡിയോ കാണേണ്ടത് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിൽ വേറൊരു ഗുണം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹോം സ്ക്രീനിൽ ഇത്തരത്തിൽ കാണുമ്പോൾ ഇതിൽ നമുക്ക് ആഡ്സ് ഇല്ലാണ്ട് നമുക്ക് ഇതിൽ വോയിസ് കേൾക്കാൻ പറ്റുന്നതുകൊണ്ട് ആഡ്സ് ഇല്ലാണ്ട് ഇത്തരത്തിൽ വീഡിയോ കാണാൻ പറ്റും. അതൊരു ഗുണമാണ്. ആഡ്സ് പറഞ്ഞാൽ ഇതിൽ പരസ്യം വരുന്നതല്ല, ഇങ്ങനെ കാണുമ്പോൾ ഹോം സ്ക്രീനിൽ ഇത്തരത്തിൽ കാണുമ്പോൾ പരസ്യം വരുന്നതല്ല, നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഓട്ടോ പ്ലേ ഓൺ ചെയ്തിട്ട് ഒരുപാട് പേര് ഇത്തരത്തിൽ പരസ്യം ഇല്ലാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതൊരു ഘടകം മാത്രം, അത് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തന്നാണ്. അതല്ല എൻ്റെ നെറ്റ് ഇത്തരത്തിൽ ഒരുപാട് യൂസ് ആവുന്നുണ്ട്, ഇതിൽ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് വെച്ചാൽ അത് ഓഫ് ചെയ്താലും മതി. ഓക്കെ, അപ്പൊ ഞാൻ ഇത് ഓൺ ആക്കുകയാണ്. ഓൺ ആക്കിയിട്ടും കാണിച്ചു തരാം. ഇത്തരത്തിൽ നമ്മൾ സെറ്റിങ്സിൽ പോകുന്നു, ഇവിടെ ജനറൽ എന്നുള്ളതിൽ പോകുന്നു. എന്നിട്ട് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നുള്ളതിൽ ആൾവേസ് ഓൺ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അത് ഓട്ടോമാറ്റിക്കായി ഓൺ ആവുന്നതായിരിക്കും, അത് ഓടുന്നതായിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ബാക്ക് പോയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി ഇവിടെ വർക്ക് ആവുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ കണ്ടോ സൗണ്ടിന്റെ ഒക്കെ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് അത് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്തത്, ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ അതിന്റെ താഴെ കമന്റ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിൽ തന്നെ അവർ ഇഷ്ടപ്പെടുന്ന ചില വീഡിയോസുകൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരുപാട് മുതിർന്നവരാണെങ്കിൽ വല്ല അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മറ്റുള്ള വീഡിയോസ്, അതായത് കുട്ടികൾ കാണാൻ പറ്റാത്ത തരത്തിലുള്ള വീഡിയോസ് ഒക്കെ കാണണം എന്നുള്ള അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ വരാറില്ല. അപ്പൊ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു Settings നമ്മുടെ യു എന്നുള്ള നമ്മുടെ ചാനൽ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് മുകളിലോട്ട് ജനറൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ കാണാൻ പറ്റും. അതിന്റെ ശേഷം ഏറ്റവും താഴെ റിസ്ട്രിക്റ്റഡ് മോഡ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് നമ്മൾ enable ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് വീഡിയോയുടെയും താഴെ കമന്റ് ചെയ്യാനും പറ്റില്ല. അതുപോലെ തന്നെ സെക്ഷൽ വീഡിയോസ് പരമായിട്ടുള്ള വീഡിയോസ് ഒന്നും വരുന്നതല്ല. ഓക്കെ, യൂട്യൂബിന്റെ ഹോം പേജിൽ വരുന്നതല്ല. അപ്പൊ ഇത് ഓൺ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മറ്റുള്ള വീഡിയോയുടെ താഴെ പോയി കമന്റ് ഒന്നും ചെയ്യില്ല. അവർക്ക് വേണമെങ്കിൽ കാർട്ടൂണോ എന്തെങ്കിലും കാണണമെങ്കിൽ അതിന്റെ മറ്റുള്ള വീഡിയോ ഒന്നും കടന്നു വരത്തുമില്ല. ഓക്കെ, അതൊരു ഗുണമാണ്. ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ വേറൊരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പോസ് ചെയ്യുന്നു. ഇവിടെ താഴെ കണ്ടോ, കമന്റ് ചെയ്യാൻ പറ്റില്ല. Restriction mode has been as hidden comment for this video. അതായത് ഇവിടെ നമ്മുടെ റെസ്ട്രിക്ഷൻ മോഡ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓഫ് ചെയ്തിരിക്കണോ, ഓൺ ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബാക്കിലോട്ട് പോകുന്നു. എന്നതിന് ശേഷം എൻ്റെ ചാനൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം സെറ്റിംഗ്സിൽ പോകുന്നു, ജനറലിൽ പോകുന്നു. ജനറലിൽ പോയ ശേഷം ഇവിടെ നമുക്ക് റെസ്ട്രിക്ഷൻ മോഡ്, ഈ റെസ്ട്രിക്റ്റഡ് മോഡ് എന്ത് ചെയ്യണം, ഓഫ് ചെയ്യണം. ഓഫ് ചെയ്താലേ ഇനി ഏത് വീഡിയോയുടെ താഴെ നമുക്ക് കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, ഇതൊരു Settings ആണ്. അപ്പൊ ഈ രണ്ടാമത്തെ Settings നിങ്ങൾക്ക് എന്താണെന്നുള്ളത് അറിയണം, അതുകൊണ്ടാണ് ഡീറ്റെയിൽ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മളിതിൽ ക്ലിക്ക് ചെയ്യണമെങ്കിൽ Settings അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതല്ല ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വരികയാണെങ്കിൽ അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഏറ്റവും താഴെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും അസംബ്ലി എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ഇവിടെ enable ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇനി ബാക്കിലോട്ട് പോയി കാണിച്ചു തരാം കേട്ടോ. ആ വീഡിയോയുടെ ഇത് കണ്ടോ, ആ വീഡിയോയിൽ ഇപ്പോൾ പരസ്യം വന്നതുകൊണ്ടാണ് കണ്ടോ. ഇപ്പൊ ഞാൻ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പൊ ഇതിൽ പത്ത് സെക്കൻഡ് മുന്നോട്ട് പോകണം, പത്ത് സെക്കൻഡ് പിറകോട്ട് പോകണം, ഇതിങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ വേറെ വീഡിയോയിലോട്ട് പോകണം, കണ്ടോ വേറെ വീഡിയോയിലോട്ട് പോയി, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇത് വേണ്ടാന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ബാക്കിലോട്ട് പോകുന്നു, ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു, സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഏറ്റവും താഴെ തന്നെ അസംബ്ലി എന്നുള്ളതിൽ പോയിട്ട് നമ്മൾ ഇവിടെ അസംബ്ലി പ്ലെയർ ഇവിടെ നമ്മൾ ഡിസേബിൾ ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു സെറ്റിംഗ്സും കൂടിയുണ്ട്. ഇത് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് Settings ഓഫ് ചെയ്യേണ്ടത് എന്താണ്, ഓൺ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ അറിഞ്ഞല്ലോ. അപ്പൊ ഇത്തരത്തിൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണമുണ്ട്, ഓൺ ചെയ്യേണ്ടത് ഓൺ ചെയ്താൽ അതിന്റെ വേറെ ഗുണമുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ യൂട്യൂബിന്റെ Settings കുറച്ച് മൂന്നെണ്ണം നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.